ഇത് കുഞ്ഞിനെ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടാണ് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് രണ്ട് വയസ്സ് പ്രായമുള്ളൊരു മെയിലാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. രണ്ടും ഫീമെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് രണ്ട് ഫീമെയിലാണ്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta Kozhencherry റൂട്ടിലെ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. നമുക്കിന്ന് വന്നൊരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറ്, അതുപോലെ തന്നെ നല്ല ടേമഡ് ആയിട്ടുള്ള ലോറി പാരക്സ്, അങ്ങനെ പിന്നെ സ്മോൾ കൊണൂറ്, ബ്രീഡിംഗ് പേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കാനുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ എല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫുൾ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയ സൺകൊണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ഫെദറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. നല്ല ഇണക്കമുള്ളതാണ്. നല്ല ടേമഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ട്വൻറ്റി ഡേയ്സ് ഉള്ളപ്പോൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഇണക്കം വരുന്നത്. സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ പാറ്റേൺ തന്നെയാണ് എപ്പോഴും സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പ്രായം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ കളർ നല്ല യെല്ലോ കളർ ആവുന്നതാണ്. ഈ വിൻസയിലെ കളർ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ ഫേസിലോട്ട് നല്ല റെഡും വരുന്നതാണ്. ഇപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഫേസിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളർ ഉള്ളതാണ്. ഈ പ്രായ ചെറുപ്പത്തിൽ തന്നെ കണ്ണിന് ചുറ്റുമൊക്കെ നല്ല റെഡ് ആയിട്ടുണ്ട്. പ്രായമാകുമ്പോഴത്തേക്ക് നല്ല കളർ ആവുന്നതാണ്. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനായിട്ട് നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കോൺടാക്ട് നമ്പർ ഉണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഏകദേശം മൂന്നര വയസ്സ് പ്രായമായതാണ്. ഏകദേശം ഇപ്പം രണ്ട് പ്രാവശ്യം ബ്രീഡ് ആയിട്ടുണ്ട്. റീസെൻ്റ്ലി മൂന്ന് മാസം മുമ്പ് ബ്രീഡ് ആയതാണ്. നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല ഫുള്ളായിട്ട് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ നല്ല സൈസ് ഉള്ളതുമാണ്. നമുക്ക് എപ്പോഴും വരുന്നതിനേക്കാളിലും നോർമൽ അതിനേക്കാളും നല്ല സൈസ് ഉള്ളതാണ്. അതുപോലെ തന്നെ അതിന് ഗ്രീൻ കളർ വളരെ കുറവാണ്. അതിന് വിങ്സ് നല്ല ഡാർക്കായിട്ട് വരുന്ന യെല്ലോ കളർ തന്നെയാണ്. ഫേസിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡും ഉള്ളതാണ്. അതുപോലെ തന്നെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിൻ്റെ കൂടുതൽ വിവരം അറിയാനാണോ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലോറീസ് ആണ്. ലോറീസിലെ റെയിൻബോയും ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കോളറും ഉണ്ട്. ഇത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. രണ്ടും ഫീമെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത രണ്ട് ഫീമെയിലാണ്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയും ആണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ബേഡ് തന്നെയാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ആ കഴുത്തേ വരുന്ന ബാൻഡാണ് റെഡ് കോളർ എന്ന് പറയുന്നത്. റെയിൻബോയ്ക്ക് വരുമ്പോൾ അത് ഗ്രീൻ കളറായിരിക്കും വരുന്നത്. അതേ ഉള്ള അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതുമാണ്. ഇത് ഓൾറെഡി നല്ലപോലെ ഇണങ്ങിയതാണ്.
ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിലെ രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ്. രണ്ട് ഫീമെയിൽ എന്ന് പറഞ്ഞാൽ ആൽബിനോ ആണ്. ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നതാണ് ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ദേഹത്ത് മാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല, ഫുള്ള് വൈറ്റ് ആയിട്ട് വരുന്നതാണ് ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് രണ്ട് ഫീമെയിലാണ്, അഡൽട്ട് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മെയിൽ വരുന്നത് വൈറ്റ് ഫേസ് ആണ്. വൈറ്റ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി വന്നിട്ട് ഗ്രേയും വൈറ്റും അതുപോലെ തന്നെ ഫേസിലോട്ട് നല്ല വൈറ്റും വരുന്നതാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കട്ടൈലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറും അതുപോലെ തന്നെ ആ തലയിൽ വരുന്ന കിരീടമൊക്കെയാണ് ഈ കോക്കട്ടൈലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഓൾറെഡി ബ്രീഡ് ആയിട്ടുള്ളതാണ്. ഓൾറെഡി ബ്രീഡ് ആയിട്ടുള്ള ആൽബിനോയും അതുപോലെ തന്നെ വൈറ്റ് ഫേസും ആണ്. അതിൻ്റെ കൂടുതൽ വിവരം അറിയാണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട് ആഫ്രിക്കൻ്റെ ബാച്ചായിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. നമുക്ക് ബാച്ചായിട്ട് മൂന്ന് പേരാണ്, മൂന്നും ഫിഷർ വെറൈറ്റി തന്നെയാണ്. എല്ലാം ഓരോരോ കളറുകളാണ്. അതിനകത്ത് നമുക്ക് വയലറ്റ് വരുന്നുണ്ട്, വൈറ്റ് പൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാവോ മാസ്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം വെറൈറ്റി വെറൈറ്റി ആയ കളറുകളാണ്. ഓരോന്നും ഓരോരോ കളറുകളാണ്. ഓരോരോ കളറിൽ വരുന്ന മൂന്ന് പെയറാണ്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. കണ്ണിനോട്ട് റിങ്ങി വരുന്ന ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ ആഫ്രിക്കൻസ് ഒക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻസ് പഴയതുപോലെ നമുക്ക് മറ്റേ ബാച്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഞ്ച് പേരോ പത്ത് പേരൊക്കെ ആയിരുന്നു ബാച്ച് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ കുറവായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ഒന്നിച്ച് തന്നെ ബാച്ചായിട്ട് ഇങ്ങനെ തന്നെ വന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ബാച്ചായിട്ട് തന്നെ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്രീൻ കളർ ആയിരിക്കും. അതിൻ്റെ വിൻസയിലോട്ട് നല്ല ഗ്രീൻ കളറും ചെസ്റ്റിലോട്ടൊക്കെ വരുന്നത് നല്ല റെഡും ആണ് വരുന്നത്. യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കുമായിട്ട് വലിയ വ്യത്യാസങ്ങൾ വരുന്നില്ല. ഗ്രീൻ ചിക്കിന് ചെസ്റ്റിൻ്റെ അവിടെ റെഡിൽ കുറവായിരിക്കും, യെല്ലോ ഷെയ്ഡിന് റെഡ് കൂടുതലായിരിക്കും. അതേയുള്ള വ്യത്യാസം എന്ന് പറയാനായിട്ട് ഇതെല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഏകദേശം ഒരു പതിനഞ്ച് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് ഡി എൻ എ കാർഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ഐഡൻറ്റിഫൈ ചെയ്തതാണ്. നമുക്കിത് വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു ബേഡാണ്. ധാന്യങ്ങളൊക്കെ കഴിക്കുന്നതാണ്, ധാന്യങ്ങളോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനൊക്കെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. ഇതെല്ലാം സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. ഇതെല്ലാം നമുക്ക് എങ്ങനെ വേണേലും പെയർ ചെയ്യിക്കാൻ പറ്റുന്നതാണ്. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. Pineapple, yellow shade, green cheek, blue series എല്ലാം സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. നമുക്ക് ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ യെല്ലോ ഷെയ്ഡും പൈനാപ്പിളും ഉണ്ടോ, അതല്ലെങ്കിൽ ഗ്രീൻ ചിക്കും പൈനാപ്പിളും ഉണ്ടോ, അതെങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യിക്കാവുന്നതാണ്. നമുക്ക് എല്ലാത്തിനും ഡി എൻ എ വേണമെന്നുള്ളതേ ഉള്ളൂ. മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഡി എൻ എ വേണം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പേര് യെല്ലോ ഷെയ്ഡും പൈനാപ്പിളും ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ചിലവർക്ക് ഡിഫറെൻറ്റ് രണ്ട് കളറൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ആണ്. രണ്ടിനും നമുക്ക് ഡി എൻ എ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ്. സൺകൊണൂറിൻ്റെ മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ടേമഡ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തോളയിലൊക്കെ ഇരിക്കുന്നത്. ഇണക്കമില്ലാത്ത ഒരിക്കലും നമ്മുടെ അടുത്ത് വന്നിരിക്കത്തില്ല, അത് ഫ്രീ ആയിട്ട് അങ്ങ് പറന്ന് നടക്കത്തേ ഉള്ളൂ. ഇത് കുഞ്ഞിനെ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടാണ് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് രണ്ട് വയസ്സ് പ്രായമുള്ളൊരു മെയിലാണ്, സൺകൊണൂറാണ്. അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ അറിയാം, ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കളറും വിൻസൊക്കെ നല്ല യെല്ലോ കളറും ഒക്കെ ആയതാണ്. സൺകൊണൂറിൻ്റെ ഒരു മെയിലാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്ത് അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നമ്മുടെ സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെഡ് കളർ വരുന്നതാണ്. അതിൻ്റെ ചെസ്റ്റിൻ്റെ ഔട്ട് നല്ല റെഡ് കളറും ലൈറ്റായിട്ട് വരുന്ന ഗ്രീൻ കളറുമാണ് പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പൈനാപ്പിൾ കൊണൂർ ഏറ്റവും കൂടുതൽ സ്മോൾ കൊണൂർ ആരാധനക്കാരുള്ളൊരു ബേഡ് തന്നെയാണ് ഈ പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ആ ലൈറ്റായിട്ടുള്ള ഗ്രീൻ കളറും അതുപോലെ തന്നെ ആ ഒരു റെഡും ഒക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഏകദേശം നമുക്കൊരു ആറേഴ് പെയറോളം പൈനാപ്പിൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ള ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതിൻ്റെ മെയിലിനാണെങ്കിൽ നല്ല കളറായതാണ്, ഫുള്ള് കളറായാണ്. ഫീമെയിലിന് ഇച്ചിരി കളർ കുറവാണ്, പക്ഷേ ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഓൾറെഡി ബ്രീഡ് ആയതാണ്. നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ സാധനം കിട്ടിയതാണ്. അതിൻ്റെ ഡി എൻ എ ആണ് ഓൾഡ് ഡി എൻ എ വരുന്നത്. ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. മെയിലിനൊക്കെ നല്ല കളറായതാണ്. അതുപോലെ തന്നെ നല്ല സൈസ് ഉള്ളതുമാണ്. ഇത് കൺഫേം ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മാസത്തിനകം തന്നെ ബ്രീഡ് ആവുന്നതാണ്. ഡിഫറെൻറ്റ് ലൈനേജ് വരുന്ന സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ എപ്പോഴും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലയിലെ കളറും അതിൻ്റെ ബോഡിയിലെ കളറുമാണ് എപ്പോഴും സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. ജണ്ടാ കൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺകൊണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. നല്ല സൈസാണ്, ഒരേപോലെ സൈസും കാര്യങ്ങളൊക്കെയാണ്. ജണ്ടാ കൊണൂറിൻ്റെ വിൻസയിലെ കളർ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. അതിന് ചേഞ്ച് ഉണ്ടാകത്തില്ല, അതിന് ഒരേ കളർ തന്നെയായിരിക്കും. പിന്നെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം റെഡ് കൂടുതലായിട്ട് വരും. പ്രായം കൂടുന്നതനുസരിച്ച് റെഡ് കൂടുതലായിട്ട് വരുന്നതാണ് ജണ്ടാ കൊണൂറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജണ്ടാ കൊണൂർ നല്ലപോലെ ബ്രീഡ് ആവുന്നതാണ്. നമ്മുടെ സൺകൊണൂർ ബ്രീഡ് ആവുന്ന തന്നെ നല്ലപോലെ ബ്രീഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ സൺകൊണൂറിൻ്റെ കൂട്ട് ഹാൻഡ് ഫീഡിങ് ചിക്സിനൊക്കെ നല്ല മാർക്കറ്റുള്ളൊരു ബേഡ് തന്നെയാണ് jandaya conure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള ജണ്ടാ കൊണൂറാണ്. നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയതാണ്. ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയ ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ നല്ല ടേമഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള സൺകൊണൂറാണ്. ടേമഡ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്ന ഒരു ടേമഡായ ബേഡ്സ് മാത്രമേ നമ്മുടെ അടുത്തോട്ട് വരത്തുള്ളൂ. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. സൺകൊണൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കളർ കയറി കയറിയാണ് വരുന്നത്. പ്രായം കൂടുന്നതനുസരിച്ച് അതിൻ്റെ വിങ്സിലോട്ട് യെല്ലോ കളർ നല്ലപോലെ കയറി വരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു യെല്ലോ കളർ ആവുന്നതാണ്. ഫേസിലോട്ടാണെങ്കിലും അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. കണ്ണുചുറ്റുമൊക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇണക്കി വളർത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ബേഡ് തന്നെയാണ്. പെയറായിട്ട് തന്നെയുള്ള ഒരു വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സ് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സിൻ്റെയും വില വിവരവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.